നമസ്കാരം, guruvayoor devotees ഓൺലൈനിലേക്ക് ഏവർക്കും സ്വാഗതം. സർവം കൃഷ്ണമയം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. എത്രത്തോളം ഭക്തവത്സലനാണ് Guruvayurappan എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലേ? ഭക്തി വാത്സല്യത്തിൻ്റെ ഒരുപാട് കഥകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. അശരണരായവർക്ക് എപ്പോഴും താങ്ങായിട്ട് Guruvayurappan എത്തിയിട്ടുമുണ്ട്. അത് പല രൂപത്തിലായിരിക്കാം, പല ഭാവത്തിലായിരിക്കാം. അതേപോലെ ഒരു അമ്മയുടെ സഹായത്തിനായിട്ട് Guruvayurappan തന്നെ നേരിട്ട് വരുന്ന ഒരു കഥയാണ് കേട്ടോ ഇന്ന് പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കാം. അതുകൂടാതെ ഇന്നത്തെ വീഡിയോയിൽ അലങ്കാരം പറയുന്നുണ്ട്. ഇന്നലെ നമ്മുടെ Guruvayurappan ഒരു കയ്യിൽ ആവണപ്പലകയും ഒരു കയ്യിൽ ഓടക്കുഴലൊക്കെ പിടിച്ചിട്ട് കളിച്ചുകൊണ്ട് നടക്കുകയായിരുന്നു. ആ ശ്രീലകത്ത് നല്ല ഭംഗിയിൽ ചാർത്തിയിട്ടുള്ള അലങ്കാരമായിരുന്നു കേട്ടോ. അതോടൊപ്പം തന്നെ ഗണപതിക്കും ഭഗവതി അമ്മയ്ക്കും അയ്യപ്പനൊക്കെ നല്ല രസമുള്ള അലങ്കാരമായിരുന്നു. കഴിഞ്ഞ ദിവസം, ഇതിന് മുന്നത്തെ ദിവസം അലങ്കാരമൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ ഇന്നിതാ ഞങ്ങളെല്ലാവരും റെഡി ആയിട്ട് സുന്ദരിയും സുന്ദരനൊക്കെ ആയിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ വേഗം തന്നെ ചെന്ന് പറഞ്ഞോളൂ എന്ന് പറഞ്ഞിട്ടായിരുന്നു അലങ്കാരമൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ അതെല്ലാം പറയാം. പിന്നെ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ വേറൊരു കഥ കൂടെ പറയുന്നുണ്ട്. അതായത് ഗണപതിയുടെ വാഹനമാണല്ലോ മൂഷികൻ. അപ്പോൾ എന്ന് മുതലാണ് മൂഷികൻ ഗണപതിക്ക് വാഹനമായിട്ട് വന്നു തുടങ്ങിയത് എന്ന് പറയുന്ന ഒരു കഥ കൂടെ ഉണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ആദ്യം തന്നെ നമുക്ക് Guruvayurappan റെ അലങ്കാരം പറഞ്ഞുകൊണ്ട് തുടങ്ങാം കേട്ടോ. ഇന്ന് വിനായക ചതുർത്ഥിയാണ്. അപ്പോൾ എല്ലാവർക്കും വിനായക ചതുർത്ഥിയുടെ ഗണപതിയുടെ പിറന്നാളിൻ്റെ ആശംസകളും കൂടെ നേരെയാണ്. ഇപ്പം ഞങ്ങളിവിടെ വീഡിയോ ഷൂട്ട് ചെയ്യാനിരിക്കുന്ന സമയത്തെ പാലത്തിൻ്റെ മുകളിലൂടെ ഒരുപാട് ഘോഷയാത്രകൾ, ഒന്ന് രണ്ടൊന്നും അല്ല കേട്ടോ, ഘോഷയാത്രകൾ ഇങ്ങനെ കേമായിട്ട് പോകുന്നുണ്ട്. അത് കാണാനും നല്ല സന്തോഷമുള്ള കാര്യമാണ് കേട്ടോ. എല്ലാവരും ഗണപതിയെ നന്നായി സ്തുതിച്ചുകൊണ്ട് വ്രതമൊക്കെ എടുത്തിട്ടുണ്ടെന്നും കൂടെ വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് അലങ്കാരത്തിലേക്ക് കടക്കാം. ഇന്നലെ നമ്മുടെ പൊന്നു Guruvayurappan ശ്രീലകത്ത് കളിക്കുന്നതായിരുന്നു കേട്ടോ. കുറച്ച് കുറുമ്പൊക്കെ കാട്ടിയിട്ട്. കാരണം ഒരു കയ്യിൽ ആവണ പലകയൊക്കെ പിടിച്ചിരിക്കുന്നത്. അത് കളിപ്പാട്ടമൊന്നുമല്ലല്ലോ, ഈ ചെറിയ കുട്ടികൾ അങ്ങനെ തന്നെയല്ലേ. അവർക്ക് എന്തെങ്കിലും കളിപ്പാട്ടങ്ങൾ ഇങ്ങനെ വാങ്ങിക്കൊടുത്തു കഴിഞ്ഞാൽ അത് കുറച്ച് നേരം നോക്കിക്കഴിഞ്ഞ് പിന്നെ മാറ്റി വയ്ക്കും. പിന്നെ നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്ന എന്തെങ്കിലും നിത്യോപയോഗ സാധനങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് അവർ കളിക്കുക. അപ്പം എൻ്റെ വീട്ടിലാണെങ്കിലും ഇതേപോലെ തന്നെയാണ് കേട്ടോ അവസ്ഥ. വല്ല റിമോട്ടോ അല്ലെങ്കിൽ സ്പൂണോ ഗ്ലാസ്സോ ഇതൊക്കെ കൊണ്ടാണ് കുഞ്ഞാവ കളിക്കുക. അതേപോലെ തന്നെ നമ്മുടെ ഉണ്ണി ഇന്നലെ കളിപ്പാട്ടമൊന്നും അല്ല എടുത്ത് കളിക്കണത്, ആവണപ്പലകയാണ് കയ്യിൽ പിടിച്ചിരിക്കുന്നത്. ഇടത്തെ കയ്യിൽ ആവണപ്പലക പിടിച്ചിട്ട് വലത്തേ കയ്യിൽ ആ പൊന്നോടക്കുഴൽ ഇങ്ങനെ ചേർത്ത് പിടിച്ചുകൊണ്ടാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. നല്ല ഭംഗിയിൽ ഇന്നലെ ഉണ്ണീനെ ചാർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. രണ്ട് തിരുമുടി മാലകളുണ്ടായിരുന്നു ഇന്നലെ. രണ്ടും തെച്ചികൊണ്ട് കോർത്തിട്ടുള്ളതായിരുന്നു. രണ്ടും ചുവന്ന നിറത്തിൽ നല്ല ഭംഗിയിൽ ഇങ്ങനെ കാണുന്നുണ്ടായിരുന്നു. പിന്നെ ഉണ്ടമാല തെച്ചിയും തുളസിയും കൂടെ കോർത്തിട്ടുള്ളതായിരുന്നു. അതിന് നടുക്കാണ് നമ്മുടെ ഉണ്ണീനെ മനോഹരമായിട്ട് ചാർത്തിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. പൊന്നിൻ കിരീടമൊക്കെ അണിഞ്ഞിട്ട് നെറ്റിയിലൊരു ഗോപീതിലകം ചാർത്തിയിട്ടുണ്ട്. കാതുപൂക്കളൊക്കെ ചൂടിയിട്ട് നന്നായിട്ട് ചിരിച്ചിട്ടാണ് നിൽക്കുന്നത്. കാരണം കളിക്കാനുള്ള ഒരു കളിപ്പാട്ടാണല്ലോ കയ്യിൽ കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നന്നായി ചിരിച്ചിട്ടാണ് കേട്ടോ. മൂന്ന് മാലകളൊക്കെ അണിഞ്ഞിട്ട് കൈവളകളും തോൾവളകളൊക്കെ അണിഞ്ഞിട്ടാണ് വലത്തേ കയ്യിൽ ആ പൊന്നോടക്കുഴൽ ഇങ്ങനെ ആ വയറിൻ്റെ ഭാഗത്തോട് ചേർത്തിട്ടാണ് പിടിച്ചിരിക്കുന്നത് കേട്ടോ. അരയിൽ കിങ്ങിണിയൊന്നും ഞാൻ ഇന്നലെ കണ്ടിരുന്നില്ല. ഒരു മുണ്ടുകൊണ്ട് ഇങ്ങനെ തച്ചെടുത്ത പോലെയാണ് ചുറ്റിയിരിക്കണത്. കാൽത്തളകളും ഇന്നലെ കണ്ടിരുന്നില്ല കേട്ടോ. എന്താണ് അതെൻ്റെ കണ്ണിൽ പെടാഞ്ഞതെന്ന് അറിയില്ല. സാധാരണ ഞാൻ പറയാറുണ്ടല്ലോ എന്നും ഞാൻ കാൽത്തളകൾ നോക്കാറുണ്ടെന്ന്. പക്ഷെ ഇന്നലെ നോക്കിയിട്ട് എനിക്ക് കാണാൻ സാധിച്ചിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെയായിരുന്നു കുറുമ്പനായിട്ട് ആവണപ്പലയൊക്കെ പിടിച്ചിട്ട് കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഉണ്ണിക്കണ്ണനായിട്ടാണ് ഇന്നലെ ശ്രീലകത്ത് നമ്മുടെ പൊന്നുണ്ണി ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മുടെ ഗുരുവായൂരപ്പൻ്റെ ആ ഒരു രൂപം മനസ്സിൽ കണ്ടുകൊണ്ട് നന്നായിട്ട് തൊഴുത് പ്രാർത്ഥിച്ചോളൂ. അങ്ങനെ നമ്മുടെ പൊന്നുണ്ണീനെ തൊഴുത് നമസ്കരിച്ചിട്ട് നേരെ ഗണപതിയുടെ അടുത്തേക്കാണ് കേട്ടോ പോയത്. ഗണപതിക്കും ഇന്നലെ നല്ല ഭംഗിയിലായിരുന്നു അലങ്കാരം ഉണ്ടായിരുന്നത്. ഒരു മഞ്ഞ പട്ടുടയാടയാണ് കേട്ടോ ഗണപതി അണിഞ്ഞിട്ടുണ്ടായിരുന്നത്. തുമ്പിയിലെ ഒരു സ്വർണ്ണ പൊട്ടിങ്ങനെ വെച്ചിട്ടുണ്ട്. ലഡുവിന് പകരമായിട്ടാണ് സ്വർണ്ണ പൊട്ട് വെച്ചിരിക്കുന്നത് കേട്ടോ. അതേപോലെ തന്നെ നെറ്റിയിലും ഒരു സ്വർണ്ണ പൊട്ട് ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. മാല ഇന്നലെ ഗോപി തിലകങ്ങൾ കൊണ്ടാണ് ചാർത്തിയിരിക്കുന്നത്. മാല ഒരു ചെറിയ ഗോപി തിലകങ്ങൾ കൊണ്ട് മാല പോലെ ഇങ്ങനെ ചാർത്തിയിരിക്കുകയാണ് കേട്ടോ. പിന്നെ കിരീടമാണെങ്കിലോ ചന്ദനം കൊണ്ടാണ് ചാർത്തിയിരിക്കുന്നത്. ഇങ്ങനെ വരവരകൾ പോലെ അണിഞ്ഞിട്ട് കിരീടം ചാർത്തിയിട്ടുണ്ട്. ആ കിരീടത്തിന് മുകളിലും ഒരു സ്വർണ്ണ പൊട്ടിങ്ങനെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെയാണ് ഗണപതിയും നമ്മളെയൊക്കെ അനുഗ്രഹിക്കാനായിട്ട് ശ്രീലകത്തുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും ഗണപതിയുടെ ആ രൂപം മനസ്സിൽ കണ്ടുകൊണ്ട് നന്നായി തൊഴുത് പ്രാർത്ഥിച്ചോളൂ. ഗണപതിയെ ഒന്ന് ഏത്തം കൂടെ ഇട്ടോളൂ കേട്ടോ. അവിടെ നിന്ന് നേരെ ഭഗവതി അമ്മയെ തൊഴാനായിട്ടാണ് കേട്ടോ പോയത്. ഇന്നലെ ഭഗവതി അമ്മ എന്ത് സുന്ദരിയായിരുന്നു അറിയോ, എന്ത് ഭംഗിയായിരുന്നു ഭഗവതി അമ്മയുടെ ആ മുഖച്ചാർത്ത് കാണാനായിട്ട്. അത്രയും സൗന്ദര്യം, അത്ര ഭംഗിയുണ്ടായിരുന്നു കേട്ടോ ഇന്നലെ ഭഗവതി അമ്മേനെ. ഒരു ചുവന്ന പട്ടാണ് ഉടയാടയായിട്ടുണ്ടായിരുന്നത്. നല്ല തിളങ്ങുന്ന ഒരു ചുവന്ന പട്ടാണ് കേട്ടോ. പിന്നെ മുഖത്തിന് ചുറ്റും മുന്നത്തെ ദിവസം അങ്ങനെ തന്നെയായിരുന്നു, നിറയെ സ്വർണ്ണ പൂക്കൾ ഇങ്ങനെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. അതായത് കാതിൽ സ്വർണ്ണ പൂക്കളാണ്. പിന്നെ ഈ മുഖത്തിന് താഴെയായിട്ട് കഴുത്തിൻ്റെ ഒരു ഭാഗത്തായിട്ട് നമുക്ക് മാല പോലെയൊക്കെ തോന്നും കേട്ടോ, അവിടെ സ്വർണ്ണപ്പൂക്കൾ ഒട്ടിച്ചിട്ടുണ്ട്. ഇവിടുന്ന് മുകളിലോട്ടും ആ നെറ്റിത്തടത്തിന് മുകളിലായിട്ട് നിറയെ സ്വർണ്ണപ്പൂക്കൾ ഇങ്ങനെ വെച്ചിരിക്കുക. അപ്പോൾ ഒരു സ്വർണ്ണ പ്രഭാവലയത്തിൻ്റെ നടുക്ക് ഭഗവതി അമ്മയുടെ ആ മുഖം ഒന്ന് സങ്കല്പിച്ച് നോക്കൂ. അതും അത്രയും ഭംഗിയിൽ ചാർത്തിയിരിക്കുക. നല്ല രസമുണ്ട് ഇന്നലത്തെ മുഖച്ചാർത്തൊക്കെ കാണാനായിട്ട്. ചുണ്ടൊക്കെ നന്നായി ചുവപ്പിച്ചിട്ട് നെറ്റിയിലും ഒരു ചെറിയ ഗോപിപ്പൊട്ടാണ്, സ്വർണത്തിൻ്റെ നിറമാണ് കേട്ടോ, വലിയ തിലകമല്ല, ചെറിയ ഒരു സ്വർണ്ണ ഗോപി ഇങ്ങനെ ചാർത്തിയിട്ടുണ്ട്. പിന്നെ കിരീടത്തിന് പകരമായിട്ടും ഈ നെറ്റിത്തടത്തിന് മുകളിലായിട്ട് ഒരു ചെറിയ സ്വർണ്ണപ്പൂ കൂടെ വെച്ചിട്ടുണ്ട്. അങ്ങനെ മൊത്തത്തിൽ നല്ല ഭംഗിയിൽ ആ മുഖം ഇങ്ങനെ കാണുന്നുണ്ടായിരുന്നു ആ വിളക്കിൻ്റെ ശോഭയിൽ. അങ്ങനെ നല്ല സുന്ദരിയായിട്ടിരിക്കുന്ന ഭഗവതി അമ്മയായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ഭഗവതി അമ്മയും നന്നായി ഒന്ന് തൊഴുതോളൂ. എല്ലാവരും ഭഗവതി അമ്മയ്ക്ക് മുന്നിൽ ഒന്ന് നമസ്കരിച്ചോളൂ കേട്ടോ.
അങ്ങനെ ഭഗവതിയമ്മയെ തൊഴുതിട്ട് നേരെ അയ്യപ്പനെ തൊഴാനായിട്ടാണ് കേട്ടോ നമ്മൾ പോകുന്നത്. അയ്യപ്പൻ ഇന്നലെ ഒരു കസവ് മുണ്ടൊക്കെ ചുറ്റിയിട്ടാണ് ഇരിക്കുന്നത്. ചുവന്ന ഒരു കുപ്പായം പോലെ പട്ടുകൊണ്ട് അണിഞ്ഞിട്ടുണ്ട് കേട്ടോ ദേഹത്ത്. അങ്ങനെ ചുവപ്പും മുകളിൽ ചുവപ്പും താഴെ കസവും മുണ്ടായിട്ടാണ് ഇന്നലെ അയ്യപ്പനെ ഉടയാടെ ഉണ്ടായിരുന്നത്. നല്ല ഭംഗിയിൽ ഇന്നലെ അയ്യപ്പനെയും ചാർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. മുഖമൊക്കെ എന്തൊരു ഭംഗിയാണ് കാണാനായിട്ട്. കാണുമ്പോൾ തന്നെ നമുക്ക് കുറച്ച് നേരം നോക്കി നിൽക്കാൻ തോന്നും. അത്ര ചന്തത്തിലാണ് ഇന്നലെ മുഖച്ചാർത്തൊക്കെ ഉണ്ടായിരുന്നത്. അലങ്കാരങ്ങളൊക്കെ അങ്ങനെ തന്നെയായിരുന്നു കേട്ടോ. രണ്ട് മാലകൾ അണിഞ്ഞിട്ടുണ്ട് അയ്യപ്പൻ. ഒരെണ്ണം കാശുമാലയാണ് കേട്ടോ, നല്ല വീതിയിലൊരു കാശുമാലയാണ്. പിന്നെ ആ കഴുത്തിനോട് ഇങ്ങനെ കുടുങ്ങി കിടക്കുന്ന ഒരു ചെയിൻ്റെ മേലെ വലിയൊരു ലോക്കറ്റായിട്ട് ഒരു മാലയുണ്ട്. ആ ലോക്കറ്റിൻ്റെ നടുക്ക് ഒരു പച്ച കല്ല്, പച്ചയാണെന്നാണ് എനിക്ക് കാണുമ്പോൾ തോന്നിയത് കേട്ടോ. അങ്ങനെ കല്ലൊക്കെ വെച്ചിട്ടുള്ള രണ്ട് മാലകളാണ് അയ്യപ്പൻ അണിഞ്ഞിരിക്കുന്നത്. കാതുകളിൽ വലിയ സ്വർണ്ണപ്പൂക്കളാണ് വെച്ചിരിക്കുന്നത്. നല്ല നല്ല ഭംഗിയുള്ള മുഖം, വലിയ സ്വർണ്ണപ്പൂക്കളൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല രസമുണ്ടാവില്ലേ കാണാനായിട്ട്. ചുണ്ടൊക്കെ നന്നായി ചുവന്നിട്ട് നെറ്റിയിലൊരു സ്വർണ്ണ പൊട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ കിരീടമായിട്ട് ആ മഴത്തുള്ളിയുടെ പോലെയുള്ള ഗോപിതിലകമുണ്ടല്ലോ അതുണ്ട്. അതിനു മുകളിലും ഒരു സ്വർണ്ണപ്പൂ വെച്ചിട്ടാണ് കിരീടത്തിന് പകരമായിട്ട് ചാർത്തിയിരിക്കുന്നത്. അങ്ങനെ നല്ല ഭംഗിയായിട്ട് നല്ല സുന്ദരമായി ചാർത്തിയിട്ടുള്ള അലങ്കാരമായിരുന്നു അയ്യപ്പൻ്റെ. അപ്പോൾ എല്ലാവരും അയ്യപ്പൻ്റെ ആ മുഖം ഒന്ന് മനസ്സിൽ കണ്ടുകൊണ്ട്, ആ രൂപം ഒന്ന് മനസ്സിൽ കണ്ടുകൊണ്ട് നന്നായിട്ട് തൊഴുത് പ്രാർത്ഥിച്ചോളൂ കേട്ടോ. എല്ലാവരും അയ്യപ്പനെയും ഒന്ന് നമസ്കരിച്ചോളൂ. ഇനി നമുക്ക് കഥ പറയാട്ടോ. ഞാൻ പറഞ്ഞിരുന്നില്ലേ ഒരു അമ്മയുടെ സഹായത്തിനായിട്ട് നമ്മുടെ ഉണ്ണി വന്ന കഥ. വേറെ ആരുമല്ല കേട്ടോ, നമ്മുടെ കുറൂരമ്മയാ. കുറൂരമ്മയ്ക്ക് ഭഗവാനോട് എത്രത്തോളം വാത്സല്യം ഉണ്ടെന്ന് പല കഥകളിലൂടെ നമ്മൾ കേട്ടിട്ടുള്ളതാ. അതേപോലെ തന്നെ കുറൂരമ്മയുടെ സഹായത്തിനായിട്ട് വരുന്ന നമ്മുടെ പൊന്നുണ്ണിയുടെ കഥയാണ് കേട്ടോ പറയുന്നത്. ഈ കുറൂരമ്മയുടെ ഗൃഹത്തിന് തൊട്ടടുത്തായിട്ടേ വില്വമംഗലം സ്വാമിയാർ ഒരിക്കൽ വരികയാണ്. അപ്പോൾ സ്വാമിയാർ അവിടെ തൊട്ടടുത്ത് തന്നെ വന്നിട്ടുണ്ടെന്ന് കുറൂരമ്മ അറിഞ്ഞു. അപ്പോൾ സ്വാമിയാരെ പറ്റിയിട്ടൊക്കെ ധാരാളം കേട്ടിരിക്കണു, ഇതുവരെ കാണാനായിട്ട് അങ്ങോട്ട് തരപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. സ്വാമിയാർക്ക് ഭഗവാൻ എപ്പോഴും പ്രത്യക്ഷനാണെന്നൊക്കെ കുറൂരമ്മയ്ക്ക് അറിയാട്ടോ, ഒരുപാട് പേര് പറഞ്ഞിട്ട് കേട്ടറിവുള്ളതാ. അപ്പോൾ സ്വാമിയാരെ ഒന്ന് കാണണമെന്ന് കുറൂരമ്മയ്ക്ക് നല്ല ആഗ്രഹമുണ്ട്. അതിനു വേണ്ടിയിട്ട് കുറൂരമ്മയുടെ ഗൃഹത്തിലേക്ക് ഭിക്ഷയ്ക്ക് ക്ഷണിക്കുകയാണ് കേട്ടോ കുറൂരമ്മ സ്വാമിയാരെ. അപ്പോൾ ഒരു ദൂതനെ പറഞ്ഞു വിട്ടിട്ടാണ്, വില്വമംഗലത്തിൻ്റെ അടുത്തേക്ക് ദൂതനെ പറഞ്ഞു വിട്ടിട്ടാണ് ഒരു ദിവസം തൻ്റെ ഗൃഹത്തിലേക്ക് ഭിക്ഷയ്ക്കായിട്ട് വരൂ എന്ന് പറഞ്ഞയക്കുക. അങ്ങനെ ദൂതനെത്തിയിട്ട് വില്വമംഗലത്തിൻ്റെ അടുത്ത് പറയുകയാണ് കുറൂരമ്മ ഇങ്ങനെ ക്ഷണിച്ചിട്ടുണ്ട് എന്നുള്ളത്. അങ്ങനെ വില്വമംഗലത്തിനും സന്തോഷമായിട്ടോ. അദ്ദേഹം ആ ക്ഷണം സ്വീകരിച്ചിട്ട് ഇന്നേക്ക് മൂന്നാം നാൾ കുറൂരമ്മയുടെ ഗൃഹത്തിലേക്ക് ചെന്നുകൊള്ളാം എന്ന് പറഞ്ഞിട്ട് ദൂതനെ തിരിച്ചു പറഞ്ഞയച്ചു. അപ്പോൾ കുറൂരമ്മയ്ക്ക് വലിയ സന്തോഷമായി. വില്വമംഗലമൊക്കെ തൻ്റെ ഗൃഹത്തിലേക്ക് വരിക എന്നൊക്കെ പറഞ്ഞാൽ ഇതിൽ പരം ഇനി സന്തോഷം പറയാനില്ലല്ലോ. ഭഗവാനെ നേരിട്ട് കാണുന്ന ആ ഒരു വ്യക്തിയാണ്. അപ്പോൾ അത് തൻ്റെ ഗൃഹത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഭഗവാൻ വന്നതുപോലെയാണ്. അങ്ങനെയൊക്കെയാണ് കുറൂരമ്മ വിചാരിക്കുന്നത്. അതൊരു വിശ്വാസമാണ്. അത്രയും ഭക്തിയുള്ളവരൊക്കെ അങ്ങനെ ചിന്തിക്കാനൊക്കെ സാധിക്കുള്ളൂ. അങ്ങനെ കുറൂരമ്മയ്ക്ക് വലിയ സന്തോഷമായി.
കുറൂരമ്മ ആ ഒരു ക്ഷണം, അദ്ദേഹം വരുന്നതിനുള്ള ഒരുക്കങ്ങളൊക്കെ ഇങ്ങനെ ചെയ്യാനായിട്ട് തുടങ്ങുകയാണ് കേട്ടോ. അങ്ങനെ ആ ഒരു സമയത്ത് ഈ വരാമെന്ന് ഏറ്റതിൻ്റെ തലേ ദിവസം ചെമ്മങ്ങാട്ട് ഒരു ഭട്ടതിരിയുണ്ട്. അദ്ദേഹം വില്വമംഗലത്തിനെ കാണാനിടയായി. എന്നിട്ട് അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ഗൃഹത്തിലേക്ക് വില്വമംഗലത്തിനെ ഭിക്ഷയ്ക്കായിട്ട് ക്ഷണിക്കുകയാണ് കേട്ടോ. അപ്പോൾ വില്വമംഗലം പറഞ്ഞു, അയ്യോ ഭട്ടതിരി, ഞാനിതാ കുറൂരമ്മയുടെ ഇല്ലത്തേക്ക് പോകാമെന്ന് ഏറ്റിട്ടുണ്ട് നാളെ, അതുകൊണ്ട് എനിക്ക് വരാൻ സാധിക്കില്ല എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ ഈ ചെമ്മങ്ങാട്ട് ആ ഭട്ടതിരിക്ക് ദേഷ്യമാണ് കേട്ടോ വന്നത്. അദ്ദേഹം വലിയൊരു എന്താ പറയുക പ്രമാണിയായിരുന്നു അവിടുത്തെ. അപ്പോൾ കേവലം ഈ കുറൂരമ്മയുടെ ഗൃഹത്തിലേക്ക് തൻ്റെ ക്ഷണം നിരസിച്ചിട്ട് പോകുക എന്നൊക്കെ പറഞ്ഞാൽ അദ്ദേഹത്തിന് അത് തീരെ എന്താ പറയുക സ്വീകരിക്കാൻ സാധിച്ചില്ല. അദ്ദേഹത്തിന് അതൊന്നും ക്ഷമിക്കാൻ സാധിച്ചില്ല. ദേഷ്യം വന്നിട്ട് വില്വമംഗലത്തിൻ്റെ അടുത്ത് ദേഷ്യത്തോടെ പെരുമാറണില്ല കേട്ടോ. അദ്ദേഹത്തിൻ്റെ മനസ്സിൽ അങ്ങനെ തോന്നിയിട്ട് അദ്ദേഹം പറഞ്ഞു, ഇപ്പോൾ കുറൂരമ്മയുടെ ഗൃഹത്തിലേക്ക് പോകുകയാണെങ്കിൽ അവിടെ നിന്ന് സ്വീകരിക്കാനായിട്ട് ഗൃഹസ്ഥനില്ലാത്ത വീടാണല്ലോ, അപ്പം അങ്ങനെയുള്ളിടത്തേക്കാണോ വില്വമംഗലം പോകുന്നത്, അത് ശരിയാണോ അങ്ങനെ പോകുന്നത് എന്നൊക്കെ ഈ വില്വമംഗലത്തിൻ്റെ അടുത്തേക്ക് വില്വമംഗലത്തിനോട് ഭട്ടതിരി ചോദിക്കുക. പലതവണ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ നിർബന്ധത്തിന് വഴങ്ങിയിട്ട് വില്വമംഗലം ഭട്ടതിരിയുടെ ഗൃഹത്തിലേക്ക് പോകാമെന്ന് അവസാനം സമ്മതിച്ചു. കാരണം ഗൃഹസ്ഥനില്ലാത്ത വീടാണെന്നൊക്കെ പറഞ്ഞിട്ടാണ്, കുറൂരമ്മ തനിച്ചാണല്ലോ, വൈധവ്യം ബാധിച്ചിട്ടുള്ള സ്ത്രീയാണ്, ഗൃഹസ്ഥനില്ല. അപ്പൊ പിന്നെ ആ ഒരു കാരണം പറഞ്ഞിട്ടാണ് ഇദ്ദേഹത്തിനെ പിന്തിരിപ്പിക്കുന്നത് ആരെ, ഈ ഭട്ടതിരി. അങ്ങനെ അവസാനം വില്വമംഗലത്തിനെ സമ്മതിക്കേണ്ടതായിട്ട് വന്നു കേട്ടോ. അങ്ങനെ പോകാമെന്ന് പറഞ്ഞ ദിവസമായി, അതായത് പിറ്റേ ദിവസമായി. അന്ന് കാലത്ത് കുളക്കടവിൽ വെച്ചിട്ട് കുറൂരമ്മയെ ഈ ചെമ്മങ്ങാട്ടെ ഭട്ടതിരി ഉണ്ടല്ലോ, അദ്ദേഹത്തിൻ്റെ പത്നി ചെമ്മങ്ങാട്ടമ്മ കാണുകയാണ്. അപ്പോൾ കുറൂരമ്മയുണ്ട്, ഈ അമ്മയുണ്ട്, ചെമ്മങ്ങാട്ടമ്മയുണ്ട്. അപ്പോൾ ഇവർക്കും കുറച്ച് ധാർഷ്ട്യമൊക്കെ ഉള്ള ഒരു സ്ത്രീയാണ്. അവർ പറഞ്ഞു, അതേ വെള്ളമൊന്നും തെറിപ്പിച്ചിട്ട് അശുദ്ധിയാക്കരുത്, ഇന്ന് വില്വമംഗലം ഭിക്ഷ സ്വീകരിക്കാനായിട്ട് എഴുന്നള്ളുന്നുണ്ട്, അപ്പം അദ്ദേഹത്തിന് ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കാനുള്ളതാണ്, അപ്പം അശുദ്ധിയാക്കരുത് എന്ന് നല്ല ദേഷ്യത്തോട് കൂടിയിട്ട് കുറൂരമ്മയോട് പറയാം. കുറൂരമ്മ അത് കേട്ടപ്പോൾ കുറൂരമ്മയ്ക്കൊരു സങ്കടം, എൻ്റെ ഗൃഹത്തിലേക്കാണ് ഇന്ന് വില്വമംഗലം വരാമെന്ന് ഭിക്ഷയ്ക്കായിട്ട് പറഞ്ഞിട്ടുള്ളതേ. അത് പറഞ്ഞു കേട്ടോ കുറൂരമ്മ. ഏയ് അങ്ങനെയൊന്നുമില്ല, ഞങ്ങളുടെ ഗൃഹത്തിലേക്കാണ് വരാമെന്ന് ഇന്ന് പറഞ്ഞിട്ടുള്ളത്, ഇത് വളരെ മുൻപ് തന്നെ ഏറ്റതാണെന്ന് വളരെ ദേഷ്യത്തോട് കൂടിയിട്ടാണ് ആ ഒരു ചെമ്മങ്ങാട്ടമ്മ പറയണത്. ഇപ്പോൾ ഒരു വിളമ്പിത്തരാനായി ഒരു ആൺതരി പോലും ഇല്ലാത്ത ഗൃഹത്തിലേക്കാണ് വില്വമംഗലം വരാനായിട്ട് പോണത്, അങ്ങോട്ടൊന്നും വരില്ല, ഇന്ന് ഞങ്ങളുടെ ഗൃഹത്തിലേക്കാണ് വരുന്നത്. വളരെ ദേഷ്യത്തോടു കൂടി ധാർഷ്ട്യത്തോടു കൂടിയിട്ട് ചെമ്മങ്ങാട്ടമ്മ പറഞ്ഞിട്ട് വേഗം അവിടുന്ന് പോയിട്ടോ. കുറൂരമ്മയ്ക്ക് വലിയ സങ്കടമായി. കാരണം ഈ ഒരു കാരണം പറഞ്ഞിട്ടാണേ താൻ തനിച്ചാണല്ലോ, ഒരു ആൺതരി പോലും തൻ്റെ കൂട്ടിനായിട്ട് ഇല്ലല്ലോ എന്നൊക്കെ സങ്കടപ്പെട്ടു. അതുകൊണ്ട് തന്നെയായിരിക്കും അദ്ദേഹം വരില്ല എന്നൊക്കെ ഏറ്റിട്ടുണ്ടാവുന്നത്. വളരെ വിഷമത്തോട് കൂടിയിട്ടാണ് കുറൂരമ്മ തൻ്റെ ഗൃഹത്തിലേക്ക് ചെല്ലുന്നത് കേട്ടോ. അങ്ങനെ കുറൂരമ്മ ഇല്ലത്തേക്ക് എത്തിയപ്പോൾ അവിടെ ആ പടിയുടെ മുകളിൽ, ഉമ്മറപ്പടിയുടെ മുകളിൽ ഒരു ഉണ്ണി പൂണൂലൊക്കെ ധരിച്ചിട്ട് പുഞ്ചിരിയോടെ ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ അമ്മയെ കണ്ടപ്പോൾ ഉണ്ണി പറഞ്ഞു, അമ്മേ ഞാനേ മേലേടത്ത് ഉണ്ണിയാണ്, അമ്മയ്ക്ക് ഇന്ന് എന്തായാലും വില്വമംഗലം വരാമെന്ന് പറഞ്ഞിട്ടുള്ളതല്ലേ, അപ്പം അമ്മേനെ സഹായിക്കാനായിട്ട് ഭക്ഷണമൊക്കെ തയ്യാറാക്കാനും വിളമ്പാനൊക്കെ ആയിട്ട് ഞാൻ വന്നതാണ് എന്ന് പറഞ്ഞു. അപ്പോൾ കുറൂരമ്മയ്ക്ക് വലിയ സന്തോഷമായിട്ടോ. തൻ്റെ സങ്കടം കണ്ടിട്ട് ഭഗവാൻ തന്നെ, Guruvayurappan തന്നെ ഉണ്ണിയെ പറഞ്ഞയച്ചതാണെന്നാണ് കുറൂരമ്മ കരുതിയത്. അങ്ങനെ ഉണ്ണിയുടെ മൂർധാവിലൊക്കെ ഇങ്ങനെ കൈ വെച്ച് അനുഗ്രഹിച്ചിട്ട് രണ്ടുപേരും കൂടെ ഒരുക്കങ്ങളൊക്കെ തുടങ്ങുകയാണ് കേട്ടോ. സദ്യവട്ടങ്ങളൊക്കെ ഏൽക്കണമല്ലോ, അതൊക്കെ ഇങ്ങനെ ഗംഭീരമായിട്ട് ഉണ്ണി സഹായിക്കാനായിട്ടുണ്ട്. എന്ത് സഹായത്തിനും ഉണ്ണി ഉണ്ട് കേട്ടോ കൂടെ. ആ രണ്ടുപേരും കൂടെ ഒരുക്കങ്ങളൊക്കെ തുടങ്ങാം. അങ്ങനെ പോകേണ്ട സമയമായപ്പോൾ വില്വമംഗലം അവിടെ നിന്ന് ഇറങ്ങാൻ നിൽക്കുക. അപ്പോൾ ആ ഇറങ്ങുന്ന സമയത്ത് ശംഖ് മുഴക്കുന്ന ഒരു ചടങ്ങുണ്ട്. അത് ഭൃത്യനാണ് ശംഖ് മുഴക്കുക കേട്ടോ എവിടേക്ക് പോകുമ്പോഴും. അങ്ങനെ ചെമ്മങ്ങാട്ടേക്ക് പോകാനാണ് വില്വമംഗലം തീരുമാനിച്ചിരിക്കുന്നതേ. അങ്ങോട്ടേക്ക് പോകാൻ വേണ്ടിയിട്ട് ഈ ശംഖ് ഭൃത്യൻ ഇങ്ങനെ ഊതുന്ന സമയത്ത് ആ ശംഖിൽ നിന്ന് ശബ്ദമൊന്നും വരുന്നില്ല കേട്ടോ. അങ്ങനെ പിന്നെയും പിന്നെയും അവരിങ്ങനെ ശ്രമിക്കുന്നുണ്ട് ആ ഭൃത്യൻ, അപ്പോഴും ശബ്ദം വരുന്നില്ല. അപ്പോൾ വില്വമംഗലത്തിന് എന്തോ ഒരു സംശയം തോന്നി. അദ്ദേഹം ഇങ്ങനെ കണ്ണടച്ചിട്ട് ഇങ്ങനെ ധ്യാനിച്ചു, ഇതിനെന്തായിരിക്കും ഒരു കാരണം ശംഖിൽ നിന്ന് ശബ്ദം വരാത്തതേ. അപ്പോൾ അദ്ദേഹത്തിന് തോന്നുകയാണ്, കുറൂരമ്മയോട് ആ ഒരു ക്ഷണം നിരസിച്ചത് കൊണ്ടായിരിക്കുമോ ഈ ശബ്ദം വരാത്തത് എന്ന് വിചാരിച്ചിട്ട് അദ്ദേഹം പറഞ്ഞു, ചെമ്മങ്ങാട്ടേക്കല്ല കുറൂരമ്മയുടെ ഇല്ലത്തേക്കാണ് ഭിക്ഷ സ്വീകരിക്കാനായിട്ട് പോകുന്നത്, അങ്ങോട്ടേക്ക് നടന്നുകൊള്ളുക, ശംഖുനാദം മുഴങ്ങട്ടെ എന്ന് പറഞ്ഞ ഉടനെ ശംഖുതിയപ്പോൾ അതിൽ നിന്ന് ശബ്ദം വന്നു എന്നാ പറഞ്ഞേ. അത് കേട്ടപ്പോൾ തന്നെ അദ്ദേഹത്തിന് തീരുമാനമായി, മനസ്സിലായി കേട്ടോ കുറൂരമ്മയുടെ ഇല്ലത്തേക്കാണ് പോകേണ്ടതെന്ന്. അങ്ങനെ അവർ കുറൂരമ്മയുടെ ആഗ്രഹത്തിലേക്ക് എത്തുകയാണ് വില്വമംഗലം. അപ്പോൾ ആ ഉമ്മറപ്പടിയിൽ തന്നെ കറുത്ത് സുന്ദരനായിട്ടുള്ള ഒരു ഉണ്ണി കിണ്ടിയിൽ വെള്ളമൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട് കാൽ കഴുകാനായിട്ടേ. അങ്ങനെ വില്വമംഗലത്തിൻ്റെ കാലൊക്കെ ഉണ്ണി കഴുകിച്ചിട്ട് അകത്തേക്ക് കയറ്റിയിരുത്തി ഇലയൊക്കെ വെച്ചിട്ട് സദ്യയൊക്കെ വിളമ്പിയിട്ട് അങ്ങനെ എല്ലാത്തിനും വിളമ്പാനും അതേപോലെ തന്നെ വെള്ളം ഒഴിക്കാൻ എല്ലാത്തിനും നമ്മുടെ ഉണ്ണി കൂടെ ഉണ്ട്. അപ്പോൾ ഉണ്ണിയെ കണ്ടിട്ട് വില്വമംഗലം ചോദിക്കുന്നുണ്ടോ, ഉണ്ണി ആരാ, എവിടത്തെയാ, കുറൂരമ്മയുടെ സഹായിയാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഉണ്ണി പറയുന്നുണ്ട്, ഞാൻ ഇവിടെ അടുത്തൊക്കെ തന്നെ ഉള്ളതാ, കുറൂരമ്മയുടെ ബന്ധു കൂടിയാണ്, അങ്ങേ ഞാൻ ഇടയ്ക്കൊക്കെ കാണാറുണ്ട് എന്ന് പറഞ്ഞു കേട്ടോ. എന്നിട്ട് ഒഴിഞ്ഞ പാത്രമായിട്ട് ഉണ്ണി അകത്തേക്ക് പോയി. പിന്നെ ഉണ്ണീനെ വില്വമംഗലം കണ്ടില്ല കേട്ടോ. അപ്പോഴാണ് ആ പോകുന്ന സമയത്തെ ഒരു ചെറിയ കിങ്ങിണിയുടെ ശബ്ദമൊക്കെ വില്വമംഗലം കേട്ടു അത്രേ. അപ്പോഴാണ് അദ്ദേഹത്തിന് തോന്നിയത് അത് സാക്ഷാൽ ഗുരുവായൂരപ്പനാണ് കുറൂരമ്മയുടെ സഹായത്തിനായിട്ട് വന്നതെന്ന്. ഇത്രയൊക്കെ സംസാരിച്ചിട്ടും അത് ഗുരുവായൂരപ്പനാണെന്ന് തനിക്ക് മനസ്സിലായില്ലല്ലോ എന്നുള്ള സങ്കടം വേറെയും. അങ്ങനെ കുറൂരമ്മയുടെ സഹായത്തിനായിട്ട് സാക്ഷാൽ Guruvayurappan തന്നെ വന്ന ഒരു കഥ. ഇതേപോലെ തന്നെ നമ്മൾ പോലും അറിയാതെ നമ്മുടെ വിഷമഘട്ടങ്ങളിൽ നമ്മളെ സഹായിക്കാനായിട്ട് Guruvayurappan തീർച്ചയായിട്ടും എത്തും. എത്രത്തോളം ഭക്തിയോടെ നമ്മൾ ഗുരുവായൂരപ്പനെ വിളിക്കുന്നുവോ, എത്രത്തോളം വാത്സല്യത്തോടെ സ്നേഹത്തോടെ ഗുരുവായൂരപ്പനെ സേവിക്കുന്നുവോ അവർക്ക് ഗുരുവായൂരപ്പനെ തീർച്ചയായിട്ടും കാണാൻ സാധിക്കും. പക്ഷേ രൂപം വേറെയായിരിക്കും കേട്ടോ, ഏത് രൂപത്തിലാണ് Guruvayurappan വരികയെന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കില്ല. പക്ഷെ തീർച്ചയായിട്ടും വരും എന്നുള്ള കാര്യം ഉറപ്പ് തന്നെയാണ്. അപ്പോൾ അതാണ് ഇന്ന് കുറൂരമ്മയുടെ കഥയായിട്ട് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. കഥ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും കമൻറ്റ് ചെയ്യണം കേട്ടോ.
ഇനി വിനായക ചതുർത്ഥിയുടെ സ്പെഷ്യൽ കഥയാണ് കേട്ടോ. അതായത് മൂഷികൻ എന്നു മുതലാണ് വിനായകൻ്റെ ഗണപതിയുടെ വാഹനമായിട്ട് വന്നു തുടങ്ങിയത് എന്ന് പറയുന്ന കഥയാണ്. ഒരിക്കൽ മൂഷികാസുരൻ എന്നു പേരുള്ള ഒരു അസുരനുണ്ട്. അപ്പോൾ ഈ അസുരനെ ഒരുപാട് കഴിവുകളൊക്കെ ആവശ്യമാണ്. എന്തിനാ അസുരൻ്റെ കഴിവുകളൊക്കെ ലഭിക്കുന്നത്? എല്ലാവരെയും തോൽപ്പിച്ച് എല്ലാം തൻ്റെ അധീനതയിലാക്കാൻ വേണ്ടിയിട്ട്. അതിനെ തപസ് ചെയ്തിട്ട് വരം നേടാനായിട്ട് ഈ അസുരൻ ആഗ്രഹിച്ചു കേട്ടോ. അപ്പോൾ പിന്നെ ഈ അസുരന്മാരുടെ ഇഷ്ടദേവനായിട്ടുള്ള മഹാദേവനെയാണ് തപസ് ചെയ്യാനായിട്ട് തീരുമാനിച്ചത്. അങ്ങനെ ഇദ്ദേഹം ഉഗ്ര തപസ് തുടങ്ങുകയാണ് ഇരുന്നിട്ട്. നമഃശിവായ ചൊല്ലിക്കൊണ്ട് അനേകം സംവത്സരങ്ങൾ ഈ തപസ് ഇങ്ങനെ നീണ്ടുപോകുക. അതായത് ഭക്ഷണമോ പാനീയങ്ങളോ ഒന്നും കഴിക്കാതെ ഈ ഉഗ്രമായിട്ടുള്ള തപസ് ഭൂമിയെയും സ്വർഗത്തെയും പാതാളത്തെയും ഒക്കെ ഇങ്ങനെ ചുട്ടു പൊള്ളിക്കുന്ന രീതിയിലുള്ള അത്രയും ഉഗ്രമായ തപസ്സാണ് ഈ മൂഷികാസുരൻ എന്ന് പറഞ്ഞുള്ള അസുരൻ ഇങ്ങനെ അനുഷ്ഠിച്ചു കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു തപസ്സിൻ്റെ കാഠിന്യം കൊണ്ട്, ആ ഒരു ചൂട് കൊണ്ട് ഹിമഗിരിയിൽ പോലും ആ മഞ്ഞൊക്കെ ഇങ്ങനെ ഉരുകിന്നാ പറയുന്നത്. അപ്പം അത്രയും ആ ഒരു ചൂട് കൊണ്ട് മഹാദേവനും അറിഞ്ഞു എന്ത്, ഈ അസുരൻ, അതായത് മൂഷികാസുരൻ തൻ്റെ വരത്തിനു വേണ്ടി തന്നെ സംപ്രീതനാക്കാൻ വേണ്ടിയിട്ട് തപസ് ചെയ്യാനുള്ള ആ ഒരു കാര്യം. പക്ഷെ അദ്ദേഹം ഒന്നും ചെയ്തില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഈ തപസ്സിൽ പ്രീതിപ്പെട്ടിട്ട് അദ്ദേഹം പ്രത്യക്ഷപ്പെട്ട് വരമൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? അസുരനല്ലേ, എന്താ സംഭവിക്കുക എന്ന് അദ്ദേഹത്തിന് പോലും പറയാൻ സാധിക്കില്ല. കാരണം എല്ലാത്തിനെയും നശിപ്പിക്കും, അതൊക്കെ മഹാദേവനറിയാം. അപ്പം എന്തായാലും വരം കൊടുക്കാനായിട്ട് സാധ്യമല്ല. എങ്ങനെയെങ്കിലും ഈ തപസ് ഒന്ന് മുടക്കണമെന്ന് അദ്ദേഹം തീരുമാനിച്ചു. അങ്ങനെ തൻ്റെ കഴുത്തിലണിഞ്ഞിരിക്കുന്ന ആ സർപ്പത്തിൻ്റെ അടുത്ത് പറയുകയാണ്, എങ്ങനെയെങ്കിലും പോയിട്ട് ആ തപസ് ഒന്ന് മുടക്കും, തപസ് മുടക്കൂ എന്ന് പറഞ്ഞിട്ട് പറഞ്ഞയക്കുക. അങ്ങനെ സർപ്പം ഇഴഞ്ഞിഴഞ്ഞിട്ട് ഇദ്ദേഹം തപസ് ചെയ്യുന്ന ഒരു ഗുഹയുണ്ട്. ആ ഗുഹയിലെത്തി ഇദ്ദേഹത്തിൻ്റെ ആ ദേഹത്തേക്ക് ഇങ്ങനെ ഇഴഞ്ഞ് കയറിയിട്ടോ. എന്നിട്ട് ആ ശബ്ദം ഒരു ആ ശബ്ദം ഉണ്ടാക്കൂലോ, ചീറ്റൂലോ ഈ സർപ്പം, അങ്ങനെ ചീറ്റുമൊക്കെ ചെയ്തു. പക്ഷേ ഈ തപസ് ഒരു തരി പോലും ഇളക്കാൻ, അദ്ദേഹത്തിൻ്റെ ആ അസുരൻ്റെ പുരികക്കൊടി പോലും ഇളക്കാനായിട്ട് സർപ്പത്തിന് സാധിച്ചില്ല. അത്രയും തപസ്സിലിങ്ങനെ മുഴുകിയിട്ടാണ് ആ അസുരൻ അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഒന്നും ചെയ്യാൻ സാധിക്കാഞ്ഞപ്പോൾ മഹാദേവനും മനസ്സിലായി അത്രത്തോളം ഭക്തിയിലാണ് ഇദ്ദേഹം തപസ് ചെയ്യുന്നതെന്നുള്ളത്. അങ്ങനെ പിന്നെ വേറെ വഴിയൊന്നുമില്ലല്ലോ, ഈ മഹാദേവൻ ഈ അസുരൻ്റെ മുന്നിൽ പ്രത്യക്ഷപ്പെടുകയാണ് കേട്ടോ. അങ്ങനെ മഹാദേവൻ ചോദിക്കുകയാണ് മൂഷികാസുരൻ്റെ അടുത്ത്, എന്ത് വരമാണ് താങ്കൾക്ക് വേണ്ടതെന്ന് ചോദിച്ചു. അങ്ങനെ സന്തോഷം കൊണ്ട് മൂഷികാസുരൻ വരം ആവശ്യപ്പെടുകയാണ് കേട്ടോ. അതായത് മൂന്ന് ലോകങ്ങളുടെയും അധിപനാകണമെന്ന്, ത്രിലോകാധിപനാകണം, ഭൂമിയുടെയും സ്വർഗത്തിൻ്റെയും പാതാളത്തിൻ്റെയും രാജാവായിട്ട് എനിക്ക് വാഴണം, ഒപ്പം തന്നെ സാധാരണ മനുഷ്യരോ ദേവന്മാരോ അസുരന്മാരോ എന്നെ വധിക്കുകയും ചെയ്യരുത് എന്ന് വരം ആവശ്യപ്പെട്ടു. പിന്നെ കൊടുക്കാതെ തരവില്ലല്ലോ. മഹാദേവൻ ആ വരം നൽകിയിട്ട് മൂഷികാസുരനെ അനുഗ്രഹിച്ചു. പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ, സ്വർഗലോകത്തിലെത്തിയിട്ട് ഇന്ദ്രനെ തോൽപ്പിച്ചിട്ട് സ്വർഗരാജ്യത്തിൻ്റെ അധിപനായി. അങ്ങനെ പാതാളത്തിലെ അസുരന്മാരെയൊക്കെ ഒത്തുചേർത്തിട്ട് ഭൂമിയിലേക്ക് വരിക, ഭൂമിയെ അപ്പാടെ നശിപ്പിക്കാനായിട്ട് ആശ്രമ കവാടങ്ങളെല്ലാം തകർത്തു. അതുപോലെ നല്ല നല്ല മനുഷ്യരെ എല്ലാം ഇങ്ങനെ കൊന്നൊടുക്കുക, ആശ്രമങ്ങളൊക്കെ തീയിട്ട് അങ്ങനെ സർവ്വതും നശിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ് ഈ മൂഷികാസുരൻ. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇങ്ങനെ എന്താ പറയുക, ആരെങ്കിലുമൊക്കെ ഉപദ്രവങ്ങളൊക്കെ സഹിക്കാതാവുമ്പോൾ പരാതിയായിട്ട് എത്താറുണ്ടല്ലോ. അതേപോലെ മഹാദേവനാണ് വരം കൊടുത്തതേ. അപ്പോൾ മഹാദേവൻ്റെ അടുത്ത് തന്നെ പരാതിയായിട്ട് എത്തിയിരിക്കുകയാണ് കേട്ടോ. ആര്? നാരദ മഹർഷി വന്നിരിക്കുക. അങ്ങ് ഇതൊന്നും കാണുന്നില്ലേ ഈ മൂഷികാസുരൻ കാണിച്ചു കൂട്ടുന്നത്? ഇതിനെന്തെങ്കിലും ഒരു അറുതി വരുത്തണ്ടേ? എത്രയോ പേര് കഷ്ടപ്പെടുന്നു, എത്രയോ സജ്ജനങ്ങൾക്ക് ജീവൻ നഷ്ടമായിരിക്കുന്നു, എന്തൊക്കെ നാശനഷ്ടങ്ങളായിപ്പോൾ ഉണ്ടായിരിക്കുന്നത്, ആർക്കും ഇത് സഹിക്കാനായിട്ട് സാധിക്കുന്നില്ല. അതുകൊണ്ട് എന്തെങ്കിലും ഒരു പോം വഴി അങ്ങ് തന്നെ കാണണം എന്ന് മഹാദേവൻ്റെ അടുത്ത് വന്നിട്ട് പറയുകയാണ്. മഹാദേവനും ഇതൊക്കെ മുൻകൂട്ടി കണ്ടിരിക്കണോ, എല്ലാം അദ്ദേഹത്തിനും അറിയാം. അപ്പോൾ നിങ്ങൾ ആരും വിഷമിക്കണ്ട, ഇപ്പോൾ ഉണ്ടായ വിഷമങ്ങൾക്കൊക്കെ ഒരു മാറ്റം വരുന്നതായിരിക്കും. ഞാൻ തന്നെ അതിനുള്ള തീരുമാനം അറിയിക്കാം. എൻ്റെ മകനായ ഗണപതിയിലൂടെ ഞാൻ ഇതിനൊരു അറുതി വരുത്താം, ഇതിനൊരു അവസാനം ഉണ്ടാക്കാം എന്ന് അവരടുത്ത് പറഞ്ഞയക്കുകയാണ് കേട്ടോ. അങ്ങനെ ഗണപതിയെ മഹാദേവൻ വിളിച്ച സമയത്ത് പാർവതി ദേവി പറയുന്നുണ്ട് കേട്ടോ, ഈ കുട്ടിത്തം മാറാത്ത കുഞ്ഞിനെയാണോ യുദ്ധത്തിനായിട്ട് അങ്ങ് പറഞ്ഞു വിടുന്നതെന്ന്. അപ്പോൾ മഹാദേവൻ പറയുന്നുണ്ട്, എൻ്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് ഗണപതിക്ക് നിശേഷം സാധിക്കുന്ന ഒരു കാര്യമാണെന്ന് പറഞ്ഞിട്ട് ഗണപതിയെ അനുഗ്രഹ ആശീസ്സുകൾ കൊണ്ട് മൂടിയിട്ട് യുദ്ധത്തിനായിട്ട് പറഞ്ഞയക്കുകയാണ് കേട്ടോ. അങ്ങനെ പറഞ്ഞയക്കുന്ന സമയത്ത് അവിടെ ഈ മൂഷിക അസുരനുണ്ടല്ലോ, മൂഷികാസുരൻ, അവിടെ തടവറയിൽ സജ്ജനങ്ങളെയൊക്കെ ഇങ്ങനെ പാർപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ അവരുടെ ബുദ്ധിമുട്ടുകൾ, അവരെ ഉപദ്രവിക്കുന്നതൊക്കെ ഇങ്ങനെ കണ്ട് രസിക്കുക. ആ സമയത്താണ് ഗണപതി തൻ്റെ ഭൂതഗണങ്ങളൊക്കെ ആയിട്ട് യുദ്ധത്തിനായിട്ട് വരുന്നത്. അങ്ങനെ യുദ്ധമൊക്കെ ചെയ്ത് ആ കൂടെയുള്ള അസുരന്മാരെയൊക്കെ തോൽപ്പിച്ചു കേട്ടോ. പിന്നെ ഈ മൂഷികാസുരനായിട്ടാണ് ദ്വന്ദ്വയുദ്ധം നടത്തുന്നത്. അങ്ങനെ യുദ്ധത്തിനൊടുവിൽ ഈ അസുരൻ തളർന്നു വീണു. എന്നിട്ടും തോൽക്കാൻ സമ്മതിക്കാതെ പിന്നെ യുദ്ധത്തിനായിട്ട് വരിക. അപ്പോൾ ഗണപതിക്ക് ഇങ്ങനെ മനസ്സിൽ തോന്നുക, ഈ അസുരൻ്റെ പേര് പോലെ തന്നെ ശരിക്കും മൂഷികനാക്കിയിട്ട് മാറ്റിയാലോ എന്ന്. അങ്ങനെ ഗണപതിയുടെ ആ ഒരു സങ്കല്പം കൊണ്ട് തന്നെ ഈ അസുരൻ ഒരു മൂഷികനായിട്ട്, ഒരു എലിയായിട്ട് മാറുകയാണ് കേട്ടോ. പിന്നെ പറയേണ്ടതുണ്ടോ, ഈ മൂഷികൻ എന്ന് പറഞ്ഞാൽ വളരെ ചെറുതല്ലേ, അതിനെ കയ്യിലൊരു കളിപ്പാവ പോലെ എടുത്തിട്ട് തിരികെ കൈലാസത്തിലേക്ക് വന്നിട്ട് മഹാദേവൻ്റെ മുന്നിൽ കൊണ്ടുവന്നിട്ട് സമർപ്പിക്കുക. ദേ മൂഷികാസുരൻ ജീവനോടെ ഉണ്ട്, സമർപ്പിക്കുകയാണ് കേട്ടോ. അങ്ങനെ മഹാദേവന് വലിയ സന്തോഷമായി.
താൻ പറഞ്ഞ ആ ഒരു കാര്യം നിശേഷം സാധിപ്പിച്ചു വന്നിരിക്കുന്നു. എന്നിട്ട് ഗണപതിയെ അനുഗ്രഹിക്കുകയാണ്. ഇനി മുതൽ സർവ്വവിഘ്നങ്ങളെല്ലാം നീക്കുന്ന വിഘ്നേശ്വരനായിട്ട് ഗണപതിയായിട്ട് എല്ലാവരിലും കുടിക്കൊള്ളുന്നതായിരിക്കും ഗണപതി. അതേപോലെ തന്നെ ഈ മൂഷികൻ ഇന്ന് മുതലേ നിന്റെ സന്തത സഹചാരിയായിട്ട് നിന്റെ കൂടെ തന്നെ ഉണ്ടാകും, നിന്റെ ആശ്രിതനായിട്ട് കൂടെ തന്നെ ഉണ്ടാകും എന്ന് പറഞ്ഞിട്ട് അനുഗ്രഹിക്കുക. അന്ന് മുതലാണത്രേ ഗണപതിയുടെ വാഹനമായിട്ട് ഈ മൂഷികൻ വന്നു തുടങ്ങിയത്. അപ്പോൾ അങ്ങനെ ആ ഒരു കഥയാണ് ഈ ഒരു മൂഷിക വാഹനത്തിൻ്റെ പുറകിലുള്ളത് കേട്ടോ. അപ്പോൾ ഈ കഥയുടെ അഭിപ്രായങ്ങളും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പിന്നെ ഇനി ഇന്ന് തൊഴാൻ പോയ വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളത്തെ വീഡിയോയിൽ കാണാം കേട്ടോ. ഹരേ krishna, ഹരേ ഗുരുവായൂരപ്പ.